Hi guys, welcome back to channel sajeerbaith vlogs. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നയൻറ്റീൻസ് kids dream ബൈക്കായ കരിഷ്മ. നയൻറ്റീൻസ് കിഡ്സിനോട് ചോദിച്ചാൽ അറിയാം, അവരുടെ ഒരു ഡ്രീം ബൈക്കായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കരിഷ്മ എന്ന് പറയുന്നത്, Hero Honda Karizma. അപ്പോൾ ഇത് ഹീറോ ഹോണ്ടൻ്റെ എൻജിന് വരുന്ന two two thousand ten model കരിഷ്മയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ടെന്നിന് ശേഷമാണ് നമ്മൾ ഹീറോ ഹോണ്ടയും സെപ്പറേറ്റ് ആയത്. അപ്പോൾ ഇത് മെയ്ഡ് ചെയ്തത് ഹോണ്ടൻ്റെ എൻജിനാണ്. ഇതിൽ വരുന്ന പ്യൂറി കുറച്ചുകൂടി ഒരു പവർഫുള്ളായ ഒരു എൻജിനാണ്. അപ്പോൾ ഈ ഒരു വണ്ടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഏതായാലും കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമുക്ക് എൻജിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സി സി ഒരു പവർഫുൾ എൻജിനാണ് അത് ഹോണ്ട മെയ്ഡ് ചെയ്തത്. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ആ സെപ്പറേറ്റ് ആകുന്നതിന് മുന്നേ ഉള്ളതാണ്. അതാണ് ഈ ഒരു ബാഡ്ജിങ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഹീറോ ഹോണ്ട. ഇതിന് ശേഷം വന്ന പിന്നെ കരിഷ്മക്കൊക്കെ ജസ്റ്റ് ഹീറോ എന്നുള്ള ഒരു ബാഡ്ജിങ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ വണ്ടിയും അതുപോലെ തന്നെ ഇതിന് ശേഷം ഇറങ്ങിയ two thousand eleven twelve thirteen ഫോർട്ടീനാണ് last ഈ ഒരു മോഡൽ സ്റ്റോപ്പ് ചെയ്യുന്നത്. അതുവരെ ഒരു ലെജൻഡായി നിലനിന്ന ഒരു വണ്ടിയും കൂടിയാണിത്. ഇപ്പോൾ നയൻറ്റീൻസ് കിഡ്സിനൊക്കെ ചോദിച്ചാൽ അറിയാം, ആ ഒരു ടൈമിൽ ഭയങ്കര ഒരു കത്തി നിന്ന ഒരു വണ്ടിയും കൂടിയാണിത്. ഒരു സ്പോർട്സ് ബൈക്കായിരുന്നു, അന്നത്തെ ഒരു സ്പോർട്സ് ബൈക്കായിരുന്നു ഇന്ന് ഇത് ഈ ഒരു വണ്ടി. അതുപോലെ തന്നെ ഹൃത്തിക് റോഷൻ്റെ ഒരു അടിപൊളി ഒരു ആഡ് ഉണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ. അടിപൊളി വൈസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ തന്നെ ഒരു കുറച്ചൊരു ബൾക്കി ടൈപ്പാണ്, നോർമൽ ഇപ്പോൾ വരുന്നതിലും കുറച്ചൊരു ബൾക്കിയായ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സെഡ് എം ആർ ഒക്കെ വന്നത്. അത് കുറച്ചൊരു ഫ്ലോപ്പായി പോയ ഒരു ഡിസൈനും കാര്യങ്ങളാണെന്ന് പറയാം. ഇതൊരു ലെജൻഡായിട്ട് ഇപ്പോഴും അത്യാവശ്യം നല്ല പിന്നെ റീസെയിൽ വാല്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയും കൂടിയാണ് ഈ ഒരു Hero Honda Karizma. ഇപ്പോൾ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഹാലജനാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഹാലജൻ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഒരു തേ ഒരു എയ്റ്റീൻ ഇഞ്ച് ടയേഴ്സാണ് വരുന്നത്. തൊണ്ണൂറ് നൂറ്റി ഇരുപത് പതിനെട്ട് അങ്ങനെയാണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. പിന്നെ ട്രൈ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്, പിന്നെ ഇതിൻ്റെ ഈ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ അണ്ടർ ബെല്ലി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കിറ്റ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു ഹൈലൈറ്റ് ആണ് ഈ ഒരു അണ്ടർ ബെല്ലി കിറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ ഫ്രണ്ട് ഭാഗം വരികയാണെങ്കിൽ ഡിസ്ക് ബ്രേക്കാണ്, സിംഗിൾ ഡിസ്ക്കാണ് വരുന്നത്. ഡിസ്ക് ബ്രേക്കാണ് ഈ ഒരു ഫ്രണ്ട് സൈഡിൽ വരുന്നത്.
പിന്നെ ബാക്ക് സൈഡിലേക്ക് ഡ്രം ബ്രേക്ക് തന്നെ നോർമൽ വരുന്നത്. സൈ ടയർ സൈസ് വരുന്നത് അതേ സെയിം ടയർ സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത് പതിനെട്ട് ഇഞ്ചിന്റെ അല്ല വിത്ത് ടയറാണ് വരുന്നത്. പിന്നെ ഈ ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ normal halogen L E D ഒന്നല്ല വരുന്നത്. ആ ടൈമിൽ ഈ ബ്രേക്ക് ലൈറ്റ് ആ ഒരു ടൈപ്പിൽ തന്നെ ഹാലജൻ തന്നെ വരുന്നത്. പിന്നെ ഇതിന്റെ വേറൊരു മോഡൽ ജസ്റ്റ് ഒരു ഇൻഡിക്കേറ്ററിന്റെ ഈ ഒരു ഫുള്ള് യെല്ലോ ആയിരുന്നു. അപ്പോൾ ഇത് നോക്കിയാൽ കാണാൻ ഒരു ക്ലിയർ ഗ്ലാസ് ആണ് വരുന്നത്. അതായത് ഈ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്ററിന്റെ ആ ഒരു ടൈപ്പ് തന്നെ ആയിരുന്നു ബാക്കിൽ, അത് ഇപ്പോൾ ബാക്കിലും വരുന്നത്. ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തതാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ലിറ്ററാണ് ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഏകദേശം ഒരു സിക്സ് ഹൺഡ്രഡ് കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് ലോങ്ങൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി വണ്ടിയും കൂടിയാണിത്. അതൊരു ക്ഷീണം അറിയില്ല നമുക്ക്, എത്ര ലോങ് പോയാലും ടയേർഡ് ആവില്ല. അങ്ങനത്തെ ഒരു സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം. ഇതിന്റെ കൂടുതൽ സ്പെക്കും കാര്യങ്ങളും ഒരുപാട് ഡീറ്റെയിൽ പറയാനറിയില്ല, ചെറിയൊരു എനിക്കറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ടുള്ളൊരു റിവ്യൂ ആണ് നമ്മൾ കാണുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കിയാൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ ഒരുപാട് ചേഞ്ച് ഉണ്ട് ഇതിന്. ടു തൗസൻഡ് ടെന്നിനാണ് ഈ യെല്ലോ വരുന്നത്. ടെന്നിന് ശേഷം നേരെ ഓപ്പോസിറ്റ്, അതായത് ബ്ലാക്ക്, അതിന്റെ തീം ബ്ലാക്കും ഡിജിറ്റൽ കാര്യങ്ങളൊക്കെ യെല്ലോ, അങ്ങനെ ആയിട്ടാണ് ഈ ഒരു ഇതിന് വരിക. അപ്പോൾ ടു തൗസൻഡ് ടെന്നിന് ബാക്കോട്ടുള്ളതിനൊക്കെയാണ് ഈ ഒരു യെല്ലോ വരുന്നത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. പിന്നെ ഡിജിറ്റൽ ഫ്യൂവലിന്റെ കാര്യങ്ങൾ, ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്കാണ് കാണിക്കുക. സോ ഗൈസ്, ഇത്രയാണ് ജസ്റ്റ് ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ വീഡിയോ നമ്മുടെ ഹീറോ ഹോണ്ട കരിഷ്മന്റെ. അപ്പോൾ ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി യൂസർ റിവ്യൂ ആയിട്ട് വൺ മന്ത് യൂസ് ചെയ്തതിന് ശേഷം ഒരു യൂസർ റിവ്യൂ ആയിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് ജസ്റ്റ് ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ വീഡിയോ എന്ന് നിങ്ങൾ കരുതിക്കുക. ഒരുപാട് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം, വൺ മന്ത് യൂസ് ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് പെർഫോമൻസ് ആയിക്കോട്ടെ, കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, എങ്ങനെയാണ് ഇതിന്റെ ഇപ്പോഴത്തെ പെർഫോമൻസ്, ഈ ഇത്രയും വർഷത്തിന് ശേഷം ഈ ഒരു വണ്ടി നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേർത്താണോ എന്ന് ഉള്ളതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ഓൾമോസ്റ്റ് വൺ മന്തിന് ശേഷം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, കരിഷ്മ ഫാനാണെങ്കിൽ ജസ്റ്റ് കരിഷ്മ ഫാൻ എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.